സങ്കീർത്തനങ്ങൾ അധ്യായം എൺപത്തി ഒൻപത് യഹൂവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും തലമുറ തലമുറയോളം എൻ്റെ വായ് നിൻ്റെ വിശ്വസ്തതയെ അറിയിക്കും ദയ എന്നേക്കും ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ പറയുന്നു നിൻ്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു എൻ്റെ വ്രതനോട് ഞാനൊരു നിയമവും എൻ്റെ ദാസനായ ദാവീദിനോട് സത്യവും ചെയ്തിരിക്കുന്നു നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോളം ഉറപ്പിക്കും യഹോവെ സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയെയും സ്തുതിക്കും സ്വർഗത്തിൽ യഹോവയോട് സദൃശ്യനായവൻ ആർ ദേവപുത്രന്മാരിൽ യഹോവയ്ക്ക് തുല്യനായവൻ ആർ ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും അവൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകുന്നു സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ നിന്നെപ്പോലെ പോലെ ബലവാനാരുള്ളൂ യഹോവെ നിന്റെ വിശ്വസ്തത നിന്നെ ചുറ്റിയിരിക്കുന്നു നീ സമുദ്രത്തിൻ്റെ ഗർവത്തെ അടക്കി വാഴുന്നു അതിലെ തിരകൾ പൊങ്ങുമ്പോൾ നീ അവയെ അമർത്തുന്നു നീ രഹബിനെ ഒരു ഹദനെ പോലെ തകർത്തു നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് നിന്റെ ശത്രുക്കളെ ചിതറിച്ചു കളഞ്ഞു ആകാശം നിനക്കുള്ളത് ഭൂമിയും നിനക്കുള്ളത് ഭൂതലവും അതിൻ്റെ പൂർണ്ണതയും നീ സ്ഥാപിച്ചിരിക്കുന്നു ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു താപോറും ഹെർമോനും നിന്റെ നാമത്തിൽ ആനന്ദിക്കുന്നു നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട് നിന്റെ കൈ ബലമുള്ളതും നിന്റെ വലം കൈ ഉന്നതവുമാകുന്നു നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു ദയയും വിശ്വസ്തതയും നിനക്കു മുമ്പായി നടക്കുന്നു ജയഘോഷം അറിയിക്കുന്ന ജനത്തിന് ഭാഗ്യം യഹോവെ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ചുല്ലസിക്കുന്നു നിന്റെ നീതിയിൽ അവർ ഉയർന്നിരിക്കുന്നു നീ അവരുടെ ബലത്തിൻ്റെ മഹത്വമാകുന്നു നിന്റെ പ്രസാദത്താൽ ഞങ്ങളുടെ കൊമ്പ് ഉയർന്നിരിക്കുന്നു നമ്മുടെ പരിച യഹോവയ്ക്കുള്ളതും നമ്മുടെ രാജാവ് ഇസ്രായേലിൻ്റെ പരിശുദ്ധനുള്ളവനും ആകുന്നു അന്നു നീ ദർശനത്തിൽ നിന്റെ ഭക്തന്മാരോട് അരുളു ചെയ്തത് ഞാൻ വീരനായ ഒരുത്തന് സഹായം നൽകുകയും ജനത്തിൽ നിന്ന് ഒരു വ്രതനെ ഉയർത്തുകയും ചെയ്തു ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു എൻ്റെ കൈ അവനോട് കൂടെ സ്ഥിരമായിരിക്കും എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും ശത്രു അവനെ തോൽപ്പിക്കയില്ല വഷളൻ അവനെ പീഡിപ്പിക്കുകയും ഞാൻ അവൻ്റെ വൈരികളെ അവൻ്റെ മുമ്പിൽ തകർക്കും അവനെ പകയ്ക്കുന്നവരെ സംഹരിക്കും എന്നാൽ എൻ്റെ വിശ്വസ്തതയും ദയയും അവനോട് കൂടെയിരിക്കും എൻ്റെ നാമത്തിൽ അവൻ്റെ കൊമ്പ് ഉയർന്നിരിക്കും അവൻ്റെ കയ്യെ ഞാൻ സമുദ്രത്തിന്മേലും അവൻ്റെ വലം കൈയ്യെ നദികളുടെ മേലും നീട്ടുമാറാക്കും അവൻ എന്നോട് നീ എൻ്റെ പിതാവ് എൻ്റെ ദൈവം എൻ്റെ രക്ഷയുടെ പാറ എന്നിങ്ങനെ വിളിച്ചു പറയും ഞാൻ അവനെ ആദ്യ ജാതനും ഭൂരാജാക്കന്മാരു ശ്രേഷ്ഠനുമാക്കും ഞാൻ അവന് എൻ്റെ ദയയെ എന്നേക്കും കാണിക്കും എൻ്റെ നിയമം അവന് സ്ഥിരമായി നിൽക്കും ഞാൻ അവൻ്റെ സന്തതിയെ ശാശ്വതമായും അവൻ്റെ സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളവും നിലനിർത്തും അവൻ്റെ പുത്രന്മാർ എൻ്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുകയും എൻ്റെ വിധികളെ അനുസരിച്ച് നടക്കാതിരിക്കുകയും എൻ്റെ ചട്ടങ്ങളെ ലംഘിക്കുകയും എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ ലംഘനത്തെ വടി കൊണ്ടും അവരുടെ അകൃത്യത്തെ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കും എങ്കിലും എൻ്റെ ദയയെ ഞാൻ അവങ്കിൽ നിന്ന് നീക്കിക്കളകയില്ല എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയുമില്ല ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധിരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല ഞാൻ ഒരിക്കൽ എൻ്റെ വിശുദ്ധിയെക്കൊണ്ട് സത്യം ചെയ്തിരിക്കുന്നു ദാവീദിനോട് ഞാൻ ഭോഷ്കു പറകയില്ല അവൻ്റെ സന്തതി ശാശ്വതമായും അവൻ്റെ സിംഹാസനം എൻ്റെ മുമ്പിൽ സൂര്യനെ സൂര്യനെപ്പോലെയും ഇരിക്കും അത് ചന്ദ്രനെപ്പോലെയും ആകാശത്തിലെ വിശ്വസ്ത വിശ്വസ്തസാക്ഷിയെപ്പോലെയും എന്നേക്കും സ്ഥിരമായിരിക്കും എങ്കിലും നീ ഉപേക്ഷിച്ച് തള്ളിക്കളകുകയും നിന്റെ അഭിഷിക്തനോട് കോപിക്കുകയും ചെയ്തു നിൻ്റെ ദാസനോടുള്ള നിയമത്തെ നീ വെറുത്തു കളഞ്ഞു അവൻ്റെ കിരീടത്തെ നീ നിലത്തിട്ട് അശുദ്ധമാക്കിയിരിക്കുന്നു നീ അവൻ്റെ വേലിയൊക്കെയും പൊളിച്ചു അവൻ്റെ കോട്ടകളെയും ഇടിച്ചുകളഞ്ഞു വഴി പോകുന്ന എല്ലാവരും അവനെ കൊള്ളയിടുന്നു തൻ്റെ അയൽക്കാർക്ക് അവൻ നിന്നായി തീർന്നിരിക്കുന്നു നീ അവൻ്റെ വൈരികളുടെ വലം കൈയെ ഉയർത്തി അവൻ്റെ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു അവൻ്റെ വാളിൻ വായ്ത്തലയെ നീ മടക്കി യുദ്ധത്തിൽ അവനെ നിൽക്കുമാറാക്കിയതുമില്ല അവൻ്റെ തേജസ്സിനെ നീ ഇല്ലാതാക്കി അവൻ്റെ സിംഹാസനത്തെ നിലത്തിട്ട് തള്ളിയിട്ടു അവന്റെ യൗവനകാലത്തെ നീ ചുരുക്കി നീ അവനെ ലജ്ജ കൊണ്ടു മൂടിയിരിക്കുന്നു യഹോവെ നീ നിത്യം മറഞ്ഞു കളയുന്നതും നിന്റെ ക്രോധം തീ പോലെ ജ്വലിക്കുന്നതും എത്രത്തോളം എൻ്റെ ആയുസ് എത്ര ചുരുക്കമെന്ന് ഓർക്കണമേ എന്ത് മിഥ്യാത്വത്തിനായി നീ മനുഷ്യപുത്രന്മാരെയൊക്കെയും സൃഷ്ടിച്ചു ജീവിച്ചിരുന്ന് മരണം കാണാതെയിരിക്കുന്ന മനുഷ്യൻ ആർ തൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ കർത്താവേ നിന്റെ വിശ്വസ്തതയിൽ നീ ദാവീദിനോട് സത്യം ചെയ്ത നിന്റെ പണ്ടത്തെ കൃപകൾ എവിടെ കർത്താവെ അടിയങ്ങളുടെ നിന്ന ഓർക്കണമേ എൻ്റെ മാർവിടത്തിൽ ഞാൻ സകല മഹാജാതികളുടെയും നിന്ന വഹിക്കുന്നത് തന്നെ യഹോവെ നിന്റെ ശത്രുക്കൾ നിന്ദിക്കുന്നുവല്ലോ അവർ നിന്റെ അഭിഷിക്തൻ്റെ കാലടികളെ നിന്ദിക്കുന്നു യഹോവ എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ